നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വന്തം അമ്മയായി വെള്ളിത്തിരയിൽ പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിന്ന കവിയൂർ പൊന്നമ്മ നിര്യാതയായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ ബാധിതയായി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പത്തി മൂന്നിനായിരുന്നു അന്ത്യം. അറുപത്തിയഞ്ച് വർഷം നീണ്ട അഭിനയ ജീവിതത്തിനാണ് തിരശ്ശീല വീണിരിക്കുന്നത്. അറുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് രണ്ട് വർഷമായി സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ക്യാൻസർ സ്ഥിരീകരിക്കുമ്പോൾ സ്റ്റേജ് നാല് എന്ന ഗുരുതര നിലയിലായിരുന്നു. ഈ മാസം മൂന്നിനാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആലുവ കരുമാലൂരിലെ വസതിയായ ശ്രീപാദത്തിൽ സഹോദരൻ മനോജിനൊപ്പമായിരുന്നു താമസം. മൃതദേഹം ഇന്ന് രാവിലെ ഒൻപതിന് കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിക്കും. പന്ത്രണ്ട് വരെയാണ് പൊതുദർശനം. സംസ്കാരം വൈകിട്ട് നാലിനാണ് വീട്ടുവളപ്പിൽ തന്നെയാണ്. വീട്ടിൽ വെച്ച് രണ്ട് മാസം മുമ്പ് വീണ് കാലിൽ പൊട്ടലുണ്ടായതോടെ ആരോഗ്യനില കൂടുതൽ വഷളാകുകയായിരുന്നു. Malayalam Cinema യുടെ സ്വന്തം അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകം തന്നെ രംഗത്തെത്തി. ഇപ്പോഴിതാ അനുശോചനം അറിയിച്ച് നടി മഞ്ജു വാര്യർ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഞാൻ പലപ്പോഴും ഓർത്ത് സങ്കടപ്പെട്ടൊരു കാര്യമുണ്ട്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരു സിനിമയിൽ പോലും എനിക്ക് അഭിനയിക്കാനായിട്ടില്ല. Malayalam Cinema യിൽ അമ്മ എന്നാൽ പൊന്നമ്മ ചേച്ചിയാണ്. ചേച്ചിയുടെ മക്കളായി അഭിനയിക്കാത്തവർ അപൂർവം. അതിലൊരാളാണ് ഞാൻ. സിനിമയിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള രംഗങ്ങളില്ല. പക്ഷേ പലയിടങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിൽ ഞാൻ അമ്മ മനസ്സിലെ സ്നേഹം അടുത്തറിഞ്ഞു. ചേച്ചിയുടെ സഹോദരി കവിയൂർ രേണുക ചേച്ചിക്കുമൊത്ത് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ആംഗിളുകളിൽ പൊന്നമ്മ ചേച്ചിയെ ഓർമ്മിപ്പിക്കും രേണുക ചേച്ചിയെ. അന്ന് കൺമുൻപിൽ പൊന്നമ്മ ചേച്ചി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട് പലവട്ടം. കുട്ടിക്കാലം തൊട്ടേ അമ്മയായി മാത്രമേ പൊന്നമ്മ ചേച്ചിയെ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് കാണുന്നവരെ മുഴുവൻ കൊതിപ്പിക്കാനായി എന്നതാണ് പൊന്നമ്മ ചേച്ചിയുടെ അഭിനയത്തിന്റെ ഭംഗി. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്നൊരാൾ എന്നേ തോന്നുമായിരുന്നുള്ളൂ പൊന്നമ്മ ചേച്ചിയെ കാണുമ്പോൾ. അത്രത്തോളം സ്വാഭാവികമായ ശൈലി. യഥാർത്ഥത്തിൽ അത് അഭിനയമായിരുന്നില്ല, ഒരു അമ്മയുടെ പെരുമാറ്റം തന്നെയായിരുന്നു. പൊന്നമ്മ ചേച്ചി കൂടെ പോകുന്നതോടെ അത്തരം അമ്മമാരുടെ പരമ്പരയുടെ അവസാന കണ്ണി കൂടിയാണ് ഇല്ലാതാകുന്നത്. സുഗര സുകുമാരി അമ്മ, മീന ചേച്ചി, ശ്രീവിദ്യ അമ്മ, കെ പി സി ലളിത ചേച്ചി, ഇന്നലകളിലെ നമ്മൾ സ്നേഹിച്ച അമ്മമാരൊക്കെ യാത്രയായി. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരമൊരു അനാഥത്വമാണ് Malayalam Cinema യും ഈ നിമിഷം അനുഭവിക്കുന്നത് എന്നായിരുന്നു മഞ്ജു വാര്യർ കുറിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.